അല്ല അല്ല, മൈക്ക് ഓക്കെയാണ് സാർ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്നല്ലേ അർത്ഥമല്ലേ? അല്ല, ഇത് ശരിയാണെന്നല്ലേ?
എന്റെ എല്ലാ മാനവും പോയി.
ഇത് അത് പറയാ, അത് പറയാ, ഇത് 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 ശരിയാണെന്നല്ലേ?
അപ്പൊ അതും കൂടി connect ചെയ്യാലോ. അല്ല, അത് ശരി, അതങ്ങനെ
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മ- പൂർണ്ണമായി ബോധ്യപ്പെട്ടു എന്നല്ലേ കാണുന്നത്?
അല്ല, സി എം എ അതും കൂടി- അല്ല, അതും കൂടി പറയുന്നുണ്ടെങ്കിലേ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ.
നിനക്കറിയോ, ഖജനാവിൽ ഇന്നാള് ഞാൻ കൈയിട്ട് നോക്കിയപ്പോഴേ കാലിയാ കാലി.
അല്ല, അത് ഞാൻ പറയാലോ, എന്താ നിങ്ങൾ ബേജാറാകുന്നു? ഞാൻ
അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
പറയുന്നത് ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ, എത്ര സമയമായി ഇപ്പൊ പറഞ്ഞു?
ഒരു മണിക്കൂർ സി എം എ.
എന്താണ് നിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ട്. ആ,
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തു.
ഏത് ചാനലാ?
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ട്. ആ,
അല്ല, ഇപ്പൊ എല്ലാ ചാനലും സി എം ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാരും പറഞ്ഞിരിക്കല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ഇപ്പൊ എല്ലാ ചാനലും സി എം ചിരിക്കുമല്ലോ, എന്തായാലും ചിരിക്കുമല്ലോ, എല്ലാരും പറഞ്ഞിരിക്കല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നല്ല അഹങ്കാരം ഉണ്ടല്ലോ എന്റെ മുഖത്ത്.
എന്തൊരു ശ്മശാനം മൂകത.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.